ഇന്നത്തെ ഈ ചെറിയ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മികച്ച ലൈംഗിക ഭക്ഷണങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. മികച്ച ലൈംഗിക ഭക്ഷണങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗികപരമായിട്ട് കൂടുതൽ ഉത്സാഹവും അതുപോലെ തന്നെ കൂടുതൽ ലൈംഗിക ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ ലൈംഗിക താല്പര്യം അല്ലെങ്കിൽ ബലക്കുറവ്, അതുപോലെ ഉന്മേഷം, ലൈംഗികതയിൽ എന്തൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഒരു വ്യക്തിക്ക് എന്തെല്ലാം ആവശ്യമായി വരുന്നുണ്ടോ അതെല്ലാം കിട്ടുന്ന, അതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മികച്ച ലൈംഗിക ഭക്ഷണങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി. സ്ട്രോബെറി, ആദ്യം തന്നെ പറയുന്നത് സ്ട്രോബെറി വളരെ നല്ലതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ട്രോബെറി നമ്മൾ കഴിക്കുന്നതിലൂടെ നാഡികൾക്ക് ശക്തി കൂട്ടാൻ സഹായിക്കും. നമുക്കറിയാം, നമ്മുടെ നാഡി ഞരമ്പുകൾ, നമ്മുടെ നാഡി നാഡികൾക്ക് നല്ല ശക്തിയും നല്ല ഉന്മേഷവും നിർബന്ധമാണ്. എന്നാൽ മാത്രമേ ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ ഉന്മേഷവാനാവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ ഉന്മേഷം കിട്ടുവാൻ വേണ്ടിയിട്ട് സ്ട്രോബെറി കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നാഡികൾക്ക് നല്ല ശക്തി ലഭിക്കും. അതുപോലെ ഏലക്ക, ഏലക്ക സുഗന്ധം നൽകാൻ വളരെ നല്ലതാണ്. അത് എല്ലാ നിലക്കും നമ്മുടെ വിയർപ്പിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ബോഡിയിൽ തന്നെ നല്ലൊരു സുഗന്ധം കിട്ടുവാൻ വളരെയേറെ നല്ലതാണ് ഏലക്ക എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വെളുത്തുള്ളി. വെളുത്തുള്ളി ഉത്തേജനത്തിന് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഗ്യാസ് ട്രബിൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വയറ്റുപുണ്ണ്, ഗ്യാസ് ട്രബിൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് വെളുത്തുള്ളി. അത് നമുക്കറിയാം. മാത്രമല്ല അതോടൊപ്പം ഉത്തേജനത്തിന് വളരെ നല്ലതാണ് വെളുത്തുള്ളി എന്നുള്ളത്. അതുകൊണ്ട് വെളുത്തുള്ളി അധികരി കൈക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നല്ല ചോക്ലേറ്റുകൾ, നല്ല ചോക്ലേറ്റുകൾ അതായത് താല്പര്യം ഉണർത്താൻ, അത് സ്ത്രീക്കായാലും പുരുഷനായാലും താല്പര്യം ഉണർത്താൻ നല്ലതാണ് ചോക്ലേറ്റ്. നമുക്കറിയാം ചോക്ലേറ്റ്, നല്ല ചോക്ലേറ്റുകൾ കേട്ടോ, അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അമിതമാവരുത്, ചെറിയ രൂപത്തിലൊക്കെ ഉൾപ്പെടുത്തുക. അതുപോലെ ശതാവരി, ശതാവരി ആയുർവേദ കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒന്നാണ് ശതാവരി എന്ന് പറയുന്നത്. ഈ ശതാവരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആസക്തി വളരാൻ സഹായിക്കും. അത് പുരുഷനായാലും അതുപോലെ തന്നെ സ്ത്രീക്കായാലും അത് എല്ലാ നിലക്കും നല്ലതാണ്. സ്ത്രീകൾ അത് ഈ അസ്ഥിരക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സ്ത്രീകളിൽ പൊതുവെ ഉപയോഗിച്ച് വരുന്ന, സ്ത്രീകൾ ഉപയോഗിക്കുന്ന മരുന്നുകളിലെ ഒരു പ്രധാന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് ശതാവരി എന്ന് പറയുന്നത്. മാത്രമല്ല അതോടൊപ്പം ലൈംഗിക ആസക്തി വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ് ശതാവരി എന്നുള്ളത്. അതുപോലെ ഷെൽഫിഷ്, ഷെൽഫിഷ് മോഹം കൂട്ടാൻ വളരെയേറെ നല്ലതാണ് ഷെൽഫിഷ്. അതുപോലെ പൂവമ്പഴം, പൂവമ്പഴം ഉത്സാഹം കൂട്ടാൻ, പൂവമ്പഴം ഉത്സാഹം കൂട്ടാൻ വളരെ നല്ലതാണ്. അത് ആണിനായാലും പെണ്ണിനായാലും വളരെയേറെ നല്ലതാണ് പൂവമ്പഴം. പൂവമ്പഴവും അപ്പോൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ മാദകത്തിന് വളരെയേറെ നല്ലതാണ്. കുങ്കുമപ്പൂ അമിതമാക്കേണ്ട, ചെറിയ രൂപത്തിലൊക്കെ അമിതമായി ഉപയോഗിക്കാൻ ചിലർക്ക് കഴിഞ്ഞില്ല എന്ന് വരും. കുങ്കുമപ്പൂ പാലിലൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തേന്, തേന് മധുരം കൂട്ടാൻ, മധുരം കൂട്ടാൻ വളരെയേറെ നല്ലതാണ് തേൻ. മധുരം എന്ന് പറയുമ്പോൾ നിങ്ങൾ തേൻ ഓൾറെഡി മധുരമാണ് അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല, നമ്മുടെ ബോഡിയിൽ ഒരു സ്വീറ്റ്നെസ് കൂട്ടുവാൻ വളരെയേറെ നല്ലതാണ് തേൻ എന്നുള്ളത്. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, ഒലീവ് ഒലീവ് നല്ല ലൈംഗികതയ്ക്ക് ഒലീവ് വളരെ നല്ലതാണ്. നല്ല ഒലീവ് തന്നെ, നല്ല ഒറിജിനൽ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത് ലൈംഗികതയ്ക്ക് വളരെയേറെ നല്ലതാണ്, നല്ല ലൈംഗികതയ്ക്ക്. അതുപോലെ തന്നെ സ്ത്രീയിൽ നല്ല രീതിയിലുള്ള ലൂബ്രിക്കേഷൻ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്, പുരുഷന്മാരിൽ നല്ല ഒരു ഉന്മേഷത്തിന്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രോത്സാഹനം ഒലീവ് ഓയിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ നല്ലതാണ്. ഒലീവ് ഉപയോഗിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് ലൈംഗിക ഭക്ഷണങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതോടൊപ്പം ഈ ശതാവരിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ അശ്വഗന്ധ, അതുപോലെ തന്നെ നായ്ക്കുരണൻ്റെ നല്ല ശുദ്ധീകരിച്ച നായ്ക്കുരണൻ്റെ പൊടി നല്ല ശുദ്ധീകരിച്ചതാവണം, അല്ലെങ്കിൽ പണി കിട്ടും. നല്ല ശുദ്ധീകരിച്ച് നല്ല വൃത്തിയാക്കി എടുത്തത് തന്നെയാവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അമുക്കുരം, ഇതൊക്കെ കഴിക്കുന്നതിന് നാഡി നരമ്പുകൾക്ക് നല്ല ഉന്മേഷം നൽകുവാൻ, ലൈംഗിക താല്പര്യമുണർത്തുവാൻ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നല്ല ഉത്സാഹം കിട്ടുവാൻ, നല്ല രീതിയിലുള്ള ഒരു ശക്തി കിട്ടുവാൻ ആണിനും പെണ്ണിനും വളരെയേറെ നല്ലതാണ്. സ്ത്രീ പുരുഷ ഭേദമന്യമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ ലൈംഗിക താല്പര്യം ഉണർത്തുവാൻ, ലൈംഗിക ശക്തി കൂട്ടുവാൻ, ലൈംഗികതയിൽ നല്ല ഉന്മേഷം കിട്ടുവാൻ, ലൈംഗികതയിൽ എല്ലാ നിലക്കും നല്ല ശക്തി കിട്ടുവാൻ എല്ലാവർക്കും, അതായത് ആ സ്ത്രീക്കും പുരുഷനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.